ഹലോ, ഇന്നത്തെ നമ്മുടെ റെസിപ്പി ഒരു കപ്പപ്പുട്ടാണ്. അപ്പോൾ നമ്മൾ കപ്പ കഴുകി അതിൻ്റെ തൊലിയൊക്കെ കളഞ്ഞ് വീണ്ടും കഴുകി ഗ്രേറ്റ് ചെയ്ത് വെച്ചേക്കണതാണ് കേട്ടോ അത്. ഇനി നമുക്കിതിലേക്ക് ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുത്തിട്ട് ഒന്ന് മിക്സ് ചെയ്യാം. അതിനുശേഷം നമുക്ക് ഈ കപ്പയിലുള്ള വെള്ളമൊക്കെ ഒന്ന് പിഴിഞ്ഞ് കളയണം. അപ്പോൾ നമ്മളിങ്ങനെ കൈവച്ച് പിഴിഞ്ഞാൽ മതി. അപ്പോൾ തന്നെ അത്യാവശ്യം വെള്ളമൊക്കെ പൊയ്ക്കോളും. അപ്പോൾ ഇതുപോലെ ഇങ്ങനെ പിഴിഞ്ഞിട്ട് നമുക്ക് വേറൊരു പാത്രത്തിലേക്ക് മാറ്റി വയ്ക്കാം. അപ്പോൾ നമുക്കിതെല്ലാം ഒന്ന് പിഴിഞ്ഞിട്ട് ഒരു പാത്രത്തിലേക്ക് മാറ്റി വയ്ക്കാം കേട്ടോ. ഇപ്പം നമ്മൾ കപ്പയൊക്കെ നന്നായിട്ട് പിഴിഞ്ഞ് അതിൻ്റെ വെള്ളമൊക്കെ മാറ്റി വെച്ചേക്കണതാണിത്. ഇനി നമുക്കിതിൽ വല്ല ഞാരുകളുണ്ടെങ്കിൽ നമുക്കിതൊന്ന് അതിൽ നിന്ന് എടുത്ത് കളയാം. ഇനി നമുക്കൊരു പുട്ടുകുറ്റി എടുക്കാം. അതിലേക്ക് അതിൻ്റെ ചില്ലിട്ടിട്ട് നമുക്ക് ആദ്യം കുറച്ച് നാളികേരം ഇട്ട് കൊടുക്കാം. പിന്നെ നമ്മൾ ഈ കപ്പ ഗ്രേറ്റ് ചെയ്തത് ഇതിലിട്ട് കൊടുക്കാം. പിന്നെ വീണ്ടും കുറച്ച് നാളികേരം ഇട്ട് കൊടുക്കാം. അതുപോലെ കപ്പ ഇട്ട് കൊടുക്കാം. വേറെ നമ്മളിതിൽ അരിപ്പൊടിയോ കാര്യങ്ങളോ ഒന്നും ചേർക്കുന്നില്ല. ശരിക്കും കപ്പ മാത്രമേ നമ്മളിതിൽ എടുത്തിട്ടുള്ളൂ. ഇതിൽ അരിപ്പൊടി ചേർക്കേണ്ട ആവശ്യമില്ല. ഇതിങ്ങനെ ചൂട്ടോടക്കനെ കഴിക്കാൻ നല്ല ടേസ്റ്റാണ്. ഇതിൽ വേണമെങ്കിൽ നമുക്കൊരു കാന്താരി ചമ്മന്തി കൂടി ഉണ്ടെങ്കിൽ സൂപ്പറായിട്ട് നമ്മൾ ഒറ്റയടിക്ക് തന്നെ ഒരു കുറ്റി പുട്ട് അകത്താക്കും. അത്രയ്ക്കും ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ നമുക്ക് ഇതിനെ ഒന്ന് ആവി കയറ്റിയിട്ടൊന്ന് വേവിച്ചെടുക്കാം. അപ്പോൾ ഞാനിവിടെ വെള്ളം ഇങ്ങനെ തിളപ്പിക്കാനായിട്ട് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ വെള്ളം നന്നായിട്ട് തിളച്ച് വരുമ്പോൾ നമുക്ക് ഈ പുട്ടുകുറ്റി കുമ്പത്തിൻ്റെ മുകളിൽ വെക്കാം. ഇപ്പോൾ നമ്മുടെ ഒരു 10-20 മിനിറ്റ് കഴിയുമ്പോഴേക്കും പുട്ടായിട്ടുണ്ട്. അപ്പോൾ ഇത് നമുക്കൊന്ന് ഓപ്പൺ ചെയ്ത് നോക്കാം. ഇനി നമുക്ക് ഇതെടുത്തൊരു പ്ലേറ്റിലേക്ക് അല്ലെങ്കിൽ ഒരു ഇലയിലേക്കൊക്കെ മാറ്റി വെക്കാം കേട്ടോ. കറക്റ്റ് പുട്ടിൻ്റെ അതേ പൊടിഞ്ഞിട്ടൊന്നുമില്ല, കറക്റ്റ് പുട്ടിൻ്റെ അതേ രീതിയിൽ തന്നെ വന്നിട്ടുണ്ട്. വളരെ ടേസ്റ്റാണ്. ഒരു കാന്താരി ചമ്മന്തിയും കൂടി ഞാൻ പറഞ്ഞല്ലോ, അതും കൂടി ഉണ്ടെങ്കിൽ അടിപൊളിയായിട്ട് നമുക്ക് കഴിക്കാൻ പറ്റിയ ഒരു അടിപൊളി റെസിപ്പിയാണ്. അപ്പോൾ എല്ലാവരും നിങ്ങൾ ഇത് ട്രൈ ചെയ്ത് നോക്കണം, നിങ്ങൾക്ക് തീർച്ചയായിട്ടും ഇഷ്ടമാവും. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായാൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത വീഡിയോയിൽ കാണും വരെ ഓക്കെ, ബൈ, thank you.